വിഷ്ണു തിരികെ മംഗലത്തെത്തുമ്പോൾ ഗംഗ സീറ്റുകളിലിരിക്കുന്നു. കൂടെ അമ്മയും. കണ്ണാ, ഏട്ടൻ എന്തു പറഞ്ഞു? ലക്ഷ്മി ചോദിച്ചിട്ടൊന്നും മിണ്ടാതെ കാറ്റുപോലെ വിഷ്ണു മുകളിലെ പടികൾ ഓടിക്കയറി റൂമിൽ കയറി. ഗംഗ പിന്നാലെ ചെന്നെങ്കിലും വിഷ്ണു വാതിൽ വലിച്ചടച്ച് കുറ്റിയിട്ടു. ഗംഗ ഒരു നിമിഷം ആ വാതിൽക്കൽ തറഞ്ഞു നിന്നു. പിന്നെ മുഖത്തൊരു ചിരി വരുത്തി തിരികെ താഴേക്കിറങ്ങി വന്നു. എന്താ മോളെ, അവൻ എന്തു പറ്റി? ഞാൻ വിളിച്ചിട്ട് അവൻ നിൽക്കാതെ പോയതെന്താ? വിച്ചന് തലവേദനയാണെന്ന് ഒന്ന് കിടക്കണമെന്നും പറഞ്ഞായിരിക്കും, വേറെ കുഴപ്പമൊന്നുമില്ല. എന്നാ ഞാനൊരു കാപ്പി ഇട്ട് തരാം, മോൾ അവന് കൊണ്ട് കൊടുക്ക്. ഞാൻ ചോദിച്ചതാണ് ആന്റി. അപ്പോ അവിടുന്ന് കുടിച്ചു, ഇപ്പൊ വേണ്ടെന്ന്. ആന്റി അച്ഛൻ വന്നാൽ ഉടൻ ഇറങ്ങില്ലേ? ഇറങ്ങും മോളെ, ഞാൻ റെഡിയായില്ലേ ഇരിക്കുന്നത്. ഇന്ന് വൈകിട്ട് സത്യനാഥിന്റെ ഒരു ഫ്രണ്ട് സൈമൻ അയാളുടെ മുപ്പതാം വിവാഹ വാർഷികമാണ്. അവിടേക്ക് പോകാൻ ലക്ഷ്മി റെഡിയായി നിൽക്കുന്നത് കുറച്ചു ദൂരെ ആയതിനാൽ വരാൻ ലേറ്റ് ആകും. അതൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് വിഷ്ണു വന്നത്. ആന്റി, ദേ അച്ഛനെത്തി. ആ മോളെ ഇവിടെ ഉണ്ടായിരുന്നോ? ഉം, അച്ഛൻ ഫ്രഷായി വരുമ്പോ ഞാൻ കോഫി കൊണ്ടുവരാം. വേണ്ട മോളെ, ഞാൻ കുറച്ചു മുൻപ് കുടിച്ചിരുന്നു. ഞാനിപ്പോ വരാം ലക്ഷ്മി. ലക്ഷ്മി ഒന്ന് മോളിക്കൊണ്ട് സെറ്റിലേക്ക് ഇരുന്നു. മുൻപൊക്കെ ആണെങ്കിൽ കണ്ണന് വയ്യാന്ന് തോന്നിയാ ഞാൻ ഒരിടത്തും പോകില്ല. ഇപ്പം മോളുള്ളത് കൊണ്ടാണ് സമാധാനമുണ്ട്. ഇതങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല ആന്റി, ചെറിയൊരു തലവേദന അത്രയുള്ളൂ, ഞാൻ നോക്കിക്കോളാം. പോകാമോ ലക്ഷ്മി? മോളെ, ഇന്നിനി ഞങ്ങൾ ഇങ്ങോട്ടില്ല, എസ്റ്റേറ്റിലൊക്കെ പോയിട്ട് നാളെ ഉച്ച കഴിയും കേട്ടോ. നേരത്തെ എന്നോട് പറഞ്ഞില്ലല്ലോ സത്യേട്ടാ. എടോ, അത് അവിടുന്ന് കരുൺ വിളിച്ചിരുന്നു. അപ്പൊ പിന്നെ അവിടെ കൂടെ കയറാമെന്ന് കരുതി. നിന്റെ ഡ്രസ്സൊക്കെ അവിടെ ഉണ്ടല്ലോ. അതുണ്ട്. എന്നാ പിന്നെ ഇറങ്ങട്ടെ മോളെ, കണ്ണൻ ഉണരുമ്പോ പറഞ്ഞേക്ക്. അതെന്താ ലക്ഷ്മി പതിവില്ലാതെ ഈ നേരത്ത് കണ്ണനൊരു ഉറക്കം? അതവന് ചെറിയൊരു തലവേദന. വയ്യൊക്കെയുണ്ടോ മോളെ അവന്? ഏയ് ഇല്ല അച്ഛാ, ഞാൻ നോക്കിക്കോളാം. എന്നാ ഇനി നിൽക്കുന്നില്ല, മോൾ ആവശ്യമുള്ളത് ജാന ചേച്ചിയോട് പറഞ്ഞാൽ മതി, ഉണ്ടാക്കിത്തരും. ഒക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് ഇരുവരും യാത്ര പറഞ്ഞിറങ്ങി. കാറിൽ കയറിയിട്ട് ലക്ഷ്മി ഗംഗയ്ക്കായി വീശി കാണിച്ചു. ഗംഗ തിരിച്ചും. അവർ കണ്ണിൽ നിന്നും മറഞ്ഞതോടെ ഗംഗയുടെ ചിരി മാഞ്ഞ് കണ്ണുകൾ നിറഞ്ഞു. മെല്ലെ മുകളിലേക്ക് ചെന്ന് വാതിൽ തള്ളി നോക്കി. ഇല്ല, ലോക്ക് മാറ്റിയിട്ടില്ല. ഗൗരി വീണ്ടും താഴേക്കിറങ്ങി വന്ന് നോക്കി. ജാന ചേച്ചി അടുക്കളയിലാണ്. പിന്നെ അങ്ങോട്ട് ചെന്നു. ആ കുഞ്ഞെ, രാത്രി കഴിക്കാൻ പ്രത്യേകിച്ച് എന്തെങ്കിലും വേണമെങ്കിൽ പറയണേ. ഇന്ന് രാത്രിയിൽ എന്താ ചേച്ചി കഴിക്കാൻ? ചപ്പാത്തിയും പനീർ മസാലയും ആക്കാമെന്ന് വിചാരിക്കുന്നു. വേറെ എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി മോള്. ഇത് മതി എനിക്കങ്ങനെ ഇത് വേണം അത് വേണമെന്നൊന്നുമില്ല ചേച്ചി. എനിക്കൊരു കട്ടൻ കാപ്പി തരുമോ ചേച്ചി? പിന്നെന്താ മോള് നിൽക്ക്, ഞാൻ ഇപ്പൊ ഇട്ട് തരാം. മോൾക്ക് മാത്രം മതിയോ കുഞ്ഞെ? മതി ചേച്ചി. ചേച്ചി ഇന്ന് രാത്രി പോകുന്നുണ്ടോ വീട്ടിൽ? ഇല്ല, ഇനി ഞാൻ അടുത്ത ആഴ്ച ഒരു ദിവസം പോവുകയുള്ളൂ. ഉം ശരി ചേച്ചി, ഞാൻ മുകളിലേക്ക് പോവാണേ. കാപ്പി കുടിച്ച കപ്പ് കഴുകി വെച്ചിട്ട് ഗംഗ മുകളിലെ ബാൽക്കണിയിൽ ചെന്നിരുന്നു ഒരുപാട് നേരം. ശിവ. ഉറക്കത്തിൽ നിന്നുണർന്ന വിഷ്ണു തന്റെ അടുത്ത് കിടക്കുന്നവളെ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചെങ്കിലും കയ്യിൽ കിട്ടാതെ വന്നതും അവൻ കണ്ണു തുറന്നു നോക്കി. അടുത്ത് ഗംഗയെ കാണാതെ അവനൊന്ന് ഓർത്തതും നേരത്തെ നടന്ന കാര്യം ഓർത്ത് വേഗം എഴുന്നേറ്റ് വാതിൽ തുറന്ന് തലയിൽ സ്വയം തട്ടിക്കൊണ്ട് താഴേക്കിറങ്ങി. ഛേ, അവിടെ ശ്രാവണിയും അമ്മയും പറയുന്നതൊക്കെ കേട്ട ദേഷ്യത്തിൽ വന്ന് റൂമിൽ കയറി വാതിലടച്ചതാണ്. അല്പം കഴിഞ്ഞ് കണ്ണു തുറക്കാമെന്ന് കരുതിയെങ്കിലും ഉറങ്ങിപ്പോയി. ശിവ, ശിവ, വിഷ്ണു വിളിക്കുന്ന കേട്ട് ജാന ചേച്ചി കിച്ചണിൽ നിന്നും ഇറങ്ങി വന്നു. എന്താ കുഞ്ഞേ? ചേച്ചി, ശിവ എവിടെ കണ്ടായിരുന്നോ? മോളതെ മുകളിലേക്ക് പോയല്ലോ, കുറെ നേരമായി. ആ, അമ്മയോ? അമ്മയും അച്ഛനും സൈമൺ സാറിന്റെ വീട്ടിലേക്ക് പോയി. പിന്നെ എസ്റ്റേറ്റിലൊക്കെ പോയിട്ട് ഇനി നാളെ വരുമെന്ന് പറഞ്ഞു. കുഞ്ഞിനെ ചായ എടുക്കട്ടെ? ഇപ്പൊ വേണ്ട ചേച്ചി, ഞാൻ ഫ്രഷ് ആയിട്ട് മതി. വിഷ്ണു മുകളിലേക്ക് കയറി ബാൽക്കണിയിലും മുറികളിലുമൊക്കെ നോക്കി. കാണാതെ ടെറസിൽ കയറി അവിടെ ഇട്ടിരുന്ന പഴയ കസേരയിൽ ചാരി കണ്ണുകൾ അടച്ചിരിക്കുന്ന ഗംഗ. അവളെ കാണാൻ അവന് കണ്ണൊന്ന് നനഞ്ഞു. ശിവ, അവൾക്ക് മുന്നിൽ മുട്ടുകുത്തിന്ന് വിഷ്ണു വിളിച്ചു. ശിവ സോറി, വിച്ചേട്ടന് ഉറങ്ങിപ്പോയി, അതാ പിണങ്ങല്ലേ. അവളുടെ കവളിലൂടെ കണ്ണുനീര് ഒഴുകിയിറങ്ങി. ശിവ, ഒന്ന് നോക്കടി, ഇങ്ങനെ മിണ്ടാതിരിക്കല്ലേ. ഞാൻ മിണ്ടാതിരുന്നപ്പോ വിച്ചേട്ടന് വിഷമായില്ലേ? അപ്പോ എനിക്കോ? വിച്ചേട്ടാ, ഞാൻ പിന്നാലെ വരുന്നത് കണ്ടിട്ടും എന്റെ മുഖത്തേക്ക് വാതിൽ വലിച്ചടച്ച് എനിക്ക് നോവില്ലേ വിച്ചേട്ടാ? വിതുമ്പിക്കൊണ്ട് ഗംഗ ചോദിക്കേ അവനവളുടെ കയ്യിൽ മുറുക്കെ പിടിച്ചു. ശിവ, അവിടെ ആ ശ്രാവണി എന്തൊക്കെയാ പറഞ്ഞു? അതിൻ്റെയൊക്കെ ദേഷ്യത്തിൽ നിങ്ങളോട് എന്തെങ്കിലും പറഞ്ഞു പോകുമോ എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ മിണ്ടാതെ റൂമിൽ കയറി വാതിലടച്ചത്. ഈ അവഗണന അത് മാത്രം സഹിക്കാൻ വയ്യ വിച്ചേട്ടാ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് വരെ എന്റെ ജീവിതത്തിൽ അത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇനിയും അതെനിക്ക് താങ്ങാൻ വയ്യ. വിങ്ങി കരഞ്ഞു പറയുന്നവളെ കസേരയിൽ നിന്നും വാരിയെടുത്ത് വിഷ്ണു, വിഷമിക്കലടാ. അവളുടെ മുഖം ഇരു കൈകളിലും പൊതിഞ്ഞ് ആ ചൊടികൾ കവർന്നെടുത്ത് വിഷ്ണു. ഏറെ നേരം കഴിഞ്ഞ് അവൾ ശ്വാസം കിട്ടാതെ ബുദ്ധിമുട്ടിയ നിമിഷം അവൻ അവളെ മോചിപ്പിച്ചു. പിന്നെ ആ നെറ്റിയിൽ അവന്റെ നെറ്റി മുട്ടിച്ചു നിന്നു. വിച്ചേന് ചായയോ കട്ടനോ കൊണ്ടുവരട്ടെ? അത് വേണം, ഞാൻ ഫ്രഷ് ആയിട്ട് മതി. നീ എന്താ ശ്രാവണിയുടെ വീട്ടിലെ വിശേഷം ചോദിക്കാഞ്ഞത്? അവിടെ നടന്നത് നല്ല ഒന്നും ആവില്ലെന്നറിയാം വിച്ചേട്ടാ. ഇനി ഞാൻ അറിയേണ്ടതാണെങ്കിൽ വിച്ചേട്ടൻ എന്നോട് പറയുമെന്നറിയാം. ആണോ? ഉം, അത്രയ്ക്ക് വിശ്വാസമാണോ വിച്ചേട്ടനെ? അതേലോ. എന്തേ വേണ്ടേ? ഉം, വേണം. പരസ്പരം നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ചെന്ന് ചായ എടുക്ക്, ഞാൻ ഫ്രഷ് ആയിട്ട് വരാം. ഗംഗ മൂളിക്കൊണ്ട് കിച്ചണിലേക്കും വിഷ്ണു റൂമിലേക്കും പോയി. രാത്രി ഭക്ഷണമൊക്കെ കഴിച്ചു കിടക്കാൻ ഗംഗ വരുമ്പോൾ വിഷ്ണു ഫോണും കയ്യിൽ പിടിച്ചെന്തോ ആലോചനയിലിരിക്കുവാണ്. എന്താ വിച്ചേട്ടാ എങ്ങനെ ആലോചിക്കുന്നത്? നിന്റെ അച്ഛൻ ഡിസ്ചാർജ് ആയി കേട്ടോ ശിവ. ആണോ? ആരാ പറഞ്ഞു? നിന്റെ ചേട്ടൻ. പിന്നെ വൈശാഖം വിളിച്ചിരുന്നു. വാ, വന്ന് കിടക്ക് ശിവ. ബെഡിലേക്ക് കിടന്നിട്ട് വലതുകരം നീട്ടി ഗംഗയെ വിളിച്ചു വിഷ്ണു. അവന്റെ കൈകളിൽ ഒതുങ്ങിക്കിടന്നു ഗംഗ. ഉറങ്ങുന്നില്ല വിച്ചേട്ടാ? ഉച്ചയ്ക്ക് ഉറങ്ങിയതുകൊണ്ട് ഉറക്കം വരുന്നില്ല ശിവ. എന്നാലും കണ്ണുകൾ അടച്ചു കിടന്നു, അപ്പൊ ഉറക്കം വന്നോളും. അവന്റെ നെഞ്ചിൽ ഒന്ന് മുത്തിയിട്ട് ഗംഗ പറയെ അവളെ നെഞ്ചിലേക്ക് ചേർത്ത് അമർത്തിയവൻ. ശിവ, ഉം രണ്ട് ദിവസം കഴിഞ്ഞ് ഡോക്ടറെ കാണാൻ പോണം. ഉം അന്ന് സ്കാനിങ് ഉണ്ടാകും. ഉം വേദന ഒന്നും ഉണ്ടാവില്ല, പേടിക്കണ്ട കേട്ടോ. ദിച്ചേട്ടാ. എന്താ ശിവ? അത് അന്ന് എന്റെ യൂട്രസിനൊക്കെ മുറിവ് പറ്റിയെന്ന് വർഷ ചേച്ചി പറഞ്ഞല്ലോ, അതിന്? വിഷ്ണു ഗംഗയെ കുറച്ചുകൂടെ അമർത്തി പിടിച്ചു. എനിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടാവോ?
ഉണ്ടെങ്കിൽ അത് ഈ സ്കാനിങ്ങിൽ അറിയാൻ പറ്റുമോ? ഒരു കുഴപ്പവും ഉണ്ടാവില്ല. ഇനിയും എൻ്റെ ശിവയെ ദൈവം വിഷമിപ്പിക്കില്ല. ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടായാൽ തന്നെ ഞാനുണ്ട് കൂടെ കേട്ടോ. ആവശ്യമില്ലാത്തത് മൊത്തം ഈ കുഞ്ഞു തലയിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഉറങ്ങിക്കോ, ഒന്നും ഓർക്കണ്ട. ഗംഗയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുണ്ടമർത്തി കണ്ണുകളടച്ച് വിഷ്ണു. പിറ്റേന്ന് രാവിലെ ഗംഗ ആരോടോ ഫോണിൽ സംസാരിക്കുന്ന കണ്ടാണ് വിഷ്ണു ഉണർന്നത്. കുറച്ചു സമയം കൊണ്ട് തന്നെ മനസ്സിലായി ശരത്തും ഗോപികയുമാണ് ഫോണിൽ. വിഷ്ണു ഗംഗയെ നോക്കി ചിരിച്ചിട്ട് ബാത്റൂമിൽ കയറിപ്പോയി. വിഷ്ണു തിരികെ ഇറങ്ങി വരുമ്പോൾ ഫോണും കൈപ്പിടിച്ച ചിന്തയോടെ ഇരിപ്പാണ് ഗംഗ. എന്താണ് വിജയന ശിവക്കുട്ടിക്ക് ഒരു ആലോചന? അതുണ്ടല്ലോ വിജയേട്ടാ, എനിക്ക് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊടുത്താൽ മതിന്ന് എക്സാം എഴുതാൻ. ആണോ? ഉം. അപ്പൊ സന്തോഷായോ? പിന്നെ ആവാതെ ഒരുപാട് സന്തോഷം. എന്നാ എനിക്ക് സന്തോഷം വരണമെങ്കിൽ എന്റെ ശിവ കനത്തിൽ എന്തെങ്കിലും തരണം വിജയേട്ട. ഞാനെന്ത് തരാനാണ് വിജയേട്ടാ? അതൊക്കെ തരാൻ പറ്റും. ഇതുവരെ വിജയേട്ടൻ അങ്ങോട്ട് തന്നുകൊണ്ടിരുന്നത് ഇന്നിപ്പോ ശിവ വിജയേട്ടന് തരണം. പറഞ്ഞിട്ടവൻ അവളെ ചുണ്ടിൽ തലോടി. ഗംഗ ഒരു ഞെട്ടലോടെ അവനെ നോക്കി. എനിക്ക് എനിക്കതൊന്നും അറിയില്ല വിച്ചേട്ടാ. അറിയും പോലെ മതി, ഒരു പരാതിയും പറയാതെ ഉള്ളത് കൊണ്ട് ഞാൻ തൃപ്തിപ്പെട്ടോളാം. ഗംഗ ഒരു ചമ്മലോടെ അവനെ നോക്കി. ഇപ്പൊ വേണോ വിച്ചേട്ടാ? പിന്നെ പോരെ? പോരാ, ഇപ്പൊ വേണം. ഗംഗ മടിച്ചു മടിച്ച് അവന്റെ മുഖത്തേക്ക് മുഖം അടുപ്പിച്ചു. അവളെ ശ്വാസം അവന്റെ മുഖത്തടിച്ചു. ഗംഗയുടെ ചുണ്ട് വിഷ്ണുവിന്റെ ചുണ്ടിൽ മുട്ടിയ നിമിഷം അവന്റെ കണ്ണുകൾ അടഞ്ഞുപോയി. അവളെ തന്റെ ദേഹത്തേക്ക് ചേർത്ത് പിടിക്കുകയും ചെയ്തു. ഗംഗ മെല്ലെ അവന്റെ കീഴ്ചുണ്ടെന്ന് നുണഞ്ഞു. പതിയെ, വളരെ പതിയെ വിഷ്ണു അവളെ നെഞ്ചിലേക്ക് ചേർത്ത അല്പനേരത്തിന് ശേഷം അടർന്നു മാറാൻ പോയ ഗംഗയെ വിഷ്ണു വരിഞ്ഞു മുറുക്കി. ഒപ്പം അവളുടെ ചുണ്ടുകൾ ഒന്നാകെ അവൻ നുണഞ്ഞെടുത്തു. ഏറെ നേരം. രാവിലെ ഉണർന്ന വിഷ്ണു തന്റെ നെഞ്ചോട് ചേർന്ന് പതുങ്ങി കിടന്നുറങ്ങുന്നവളെ നെറ്റിയിൽ ഉമ്മ വെച്ചുകൊണ്ട് എഴുന്നേറ്റു. ഗംഗ ഒന്ന് കുറുകിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. വിഷ്ണു അവളെ കാട്ടിക്കൂട്ടൽ കണ്ട് ചിരിയോടെ ഫ്രഷ് ആവാനായി പോയി. വിച്ചേട്ടൻ നേരത്തെ ഉണർന്നോ? എന്നെ എന്താ വിളിക്കാഞ്ഞത്? വിഷ്ണുവിന്റെ ഫോൺ ബെൽ കേട്ട് ഉണർന്ന ഗംഗ ഫ്രഷായി വന്ന അവനോട് ചോദിച്ചു. ഞാൻ നോക്കിയപ്പോ നീ നല്ല സുഖമായി പൂച്ചക്കുട്ടിയെ പോലെ പതുങ്ങി കിടന്നുറങ്ങുന്നു. അപ്പൊ പിന്നെ ശല്യം ചെയ്യണമെന്ന് വിചാരിച്ചു. ഗംഗയുടെ കവളിൽ ഉമ്മ വെച്ച് വിഷ്ണു പറഞ്ഞു. വിച്ചേണ്ട ഫോണിൽ രണ്ട് പ്രാവശ്യം മാറി വിളിച്ചു. ഞാൻ എഴുന്നേറ്റപ്പോ കട്ടായി. ആണോ? നോക്കട്ടെ. ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അത് തിരികെ വെച്ചു. ആരാ വിച്ചേട്ട വിളിച്ചത്? ഹരിമാമനാണോ? അല്ലടി പെണ്ണെ, അതാ ഫാത്തിമയാണ്. എടുക്കാതിരുന്നാലും വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കും. അവൾക്ക് കുറച്ച് വാശിയുണ്ട്. എന്തായാലും കുറച്ച് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വിളിക്കാം. ഞാൻ പോയി ഫ്രഷ് ആയിട്ട് വരട്ടെ വിച്ചേട്ടാ. വിഷ്ണു മോളിക്കൊണ്ട് താഴേക്ക് ഇറങ്ങിപ്പോയി. ബാത്റൂമിൽ കയറി ഗംഗ ഒരു നിമിഷം കണ്ണുകൾ അടച്ചിരുന്നു. എന്തുകൊണ്ടോ ഫാത്തിമ വിളിച്ചെന്ന് അറിയുമ്പോൾ ഒരു അസ്വസ്ഥത. അത് വിച്ചേട്ടനോട് പറയാനും ഒരു വിഷമം. ഓരോന്നും ഓർത്ത് ഗംഗ ഫ്രഷായി താഴേക്ക് ചെന്നു. ചായ കുടിച്ചോ വിച്ചേട്ടാ? ആ കുടിച്ചോ, നീ കുടിക്ക്. അവനൊരു കപ്പ് ചായ അവൾക്ക് മുന്നിലേക്ക് നീക്കി വെച്ച് പറഞ്ഞു. വിച്ചേട്ടൻ ഹരിമാമന്റെ കൂടെ എപ്പോഴാണ് പോകുന്നത്? ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഇറങ്ങാമെന്ന് പറഞ്ഞ് മാമനിപ്പോ വിളിച്ചത് വച്ചതേ ഉള്ളൂ. ഉം ശിവ, എന്തു പറ്റി ശിവ? മുഖമൊക്കെ വല്ലാതെ ഒരു സന്തോഷമില്ലാത്ത പോലെ. ഒന്നുമില്ല വിച്ചേട്ടാ, ഞാൻ എന്തൊക്കെയോ ഓർത്തിരുന്നതാണ്. ഗംഗ മുഖത്തൊരു ചിരി വരുത്തി പറഞ്ഞു. ഒന്നും ഓർത്ത് വിഷമിക്കല്ലേ, നാളെ ഹോസ്പിറ്റലിൽ പോയിട്ട് നമുക്ക് തറവാട്ടിൽ പോകാം. നാളെ അവിടെ നിൽക്കാം, മറ്റന്നാൾ ഇങ്ങോട്ട് വരാം.
സത്യമാണ് വിച്ചേട്ടാ, ശരിക്കും നാളെ അവിടെ നിൽക്കോ? ഉം അച്ഛനും അമ്മയും വരും. ശരത്തിന്റെയും ഗോപുവിന്റെയും കാര്യം തീരുമാനിക്കണം. ഞാനൊരു കാര്യം പറയട്ടെ വിച്ചേട്ടാ. എന്താ പറയാതിനാ? അത് വഴക്ക് പറയരുത്. അപ്പോ എന്തോ കുരുത്തക്കേടാണ്. എന്തായാലും വിജേട്ടന്റെ ശിവ പറഞ്ഞു, ഞാൻ വഴക്ക് പറയില്ല. ഗോപുവിന്റെ കല്യാണം കഴിഞ്ഞാ കാർത്തിക ആന്റി തനിച്ചാവില്ലേ വിച്ചേട്ടാ? അതിനിപ്പോ എന്താ ചെയ്യാൻ പറ്റും? ആന്റി ഇങ്ങോട്ട് കൊണ്ടുവരാൻ നോക്കാം നമുക്ക്. ഇല്ലെങ്കിലും ശരത്ത് പൊന്നു പോലെ നോക്കുവടി. വിഷ്ണു ചീരിയുടെ ഗംഗയുടെ ചുണ്ടിൽ വിരലോടിച്ചു. പോ അവിടുന്ന്, ഞാനതല്ല പറഞ്ഞത്. അവന്റെ കൈ പിടിച്ചു മാറ്റി മുഖം വീർപ്പിച്ച് ഗംഗ. ആ പിണങ്ങാതെ പറയ ശിവ. വിഷ്ണു കുറച്ചുകൂടി അവൾക്കരികിലേക്ക് നീങ്ങിയിരുന്നു. അത് അതുണ്ടല്ലോ വിച്ചേട്ടാ, നമുക്ക് ആന്റിയെ ആന്റിയെ പറയേ. അത് അനിലാങ്കളില്ലേ? ഏത് ഡ്രൈവർ അനുചേട്ടനോ? ഉം ആ അങ്കിളിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചാലോ? പാവല്ലേ രണ്ടാളും, അപ്പൊ ഒറ്റയ്ക്കാവില്ലല്ലോ. വിഷ്ണു കണ്ണെടുക്കാതെ ഗംഗയെ നോക്കി. ഉള്ളിൽ അവളുള്ള സ്നേഹവും പ്രണയവും നിറഞ്ഞു തുളുമ്പുന്നു. ആർക്കും ഇങ്ങനെ ഒരു ചിന്ത വന്നില്ല എന്നതിന് അമ്മയെ ജീവനെ പോലെ സ്നേഹിക്കുന്ന ഗോപുവിനെ പോലും തോന്നിയില്ലല്ലോ. വിച്ചേട്ടാ മറുപടി പറയും, പ്രശ്നാവോ ഇത് പറഞ്ഞാ? ആരൊന്നും പറയില്ല. നമ്മളിത് ആലോചിച്ചൊരു തീരുമാനം എടുക്കണം. അനിച്ചേട്ടനെ സമ്മതിക്കുന്ന എനിക്കറിയില്ല. പിന്നെ ആന്റിയും അതെ. അല്ല ശിവ, നിന്റെ ഈ തലയിൽ എവിടെ നാടി ഇതൊക്കെ വരുന്നത്? കളിയാക്കണ്ട, എനിക്കിഷ്ടല്ല അത്. കളിയാക്കിയതല്ല എന്റെ ശിവ, പറഞ്ഞതൊക്കെ നല്ല കാര്യമാണ്. പക്ഷേ വിഷ്ണു ഒന്ന് നിർത്തിയിട്ട് ഗംഗയെ നോക്കി. വിച്ചേട്ടാ, ഗോപുവിന്റെ വിവാഹം കഴിഞ്ഞാൽ ഞാൻ മനസ്സിലാക്കിയ കാർത്തിക് ആന്റി പിന്നെ അവിടെ നിൽക്കില്ല, ഇങ്ങോട്ട് പോരും. അപ്പൊ ഒറ്റയ്ക്കായി പോവില്ലേ? ആന്റിക്ക് മുപ്പത്തെട്ട് വയസ്സായതേ ഉള്ളൂ. വിച്ചേട്ടാ പാവല്ലേ, ആദ്യം വേണ്ടെന്നൊക്കെ പറയും. അന്യങ്കിളിനോട് ഞാൻ ചോദിക്കട്ടെ വിച്ചേട്ടാ? ഉം എന്റെ ശിവ തന്നെ ചോദിച്ചു. ബാക്കി അച്ഛനെ കൊണ്ട് ഞാൻ സമ്മതിപ്പിച്ചോളാം. അങ്ങേയറ്റം വരെ നമുക്ക് ശ്രമിക്കാലോ. അവളുടെ മുഖത്ത് ആകെ ചുണ്ടമർത്തിക്കൊണ്ട് വിഷ്ണു പറയെ. കിച്ചണിലും ഹാളിലേക്ക് വന്ന ജാനചേച്ചി ഇതൊക്കെ കേട്ട് നിറഞ്ഞ കണ്ണ് തെളിച്ച് തിരിച്ച് കിച്ചണിലേക്ക് കയറിപ്പോയി. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് വിഷ്ണു ഹരിയോടൊപ്പം വിനീതിന്റെ വീട്ടിലേക്ക് പോകാനിറങ്ങി. അയാളെ ശ്രാവണി ചേച്ചിയെ കേട്ടാൻ സമ്മതിക്കും വിച്ചേട്ടാ? അറിയില്ല ശിവ, നിർബന്ധിക്കാനും പറ്റില്ല. പിന്നെ ഒന്ന് ഉറപ്പാണ്, അവിടെ ബലപ്രയോഗമൊന്നും നടന്നിട്ടില്ല. എല്ലാം അവളെ കൂടെ സമ്മതത്തോടെ തന്നെയാ. ഇവള് എന്തിനാ ഇതൊക്കെ ചെയ്തു കൂട്ടിയതെന്നാണ് മനസ്സിലാകാത്തത്. ഇതൊന്നും തെറ്റാണെന്ന് ഇവൾക്കൊന്നും അറിയില്ലേ? വെറുതെ പെണ്ണുങ്ങളെ പേര് കളയാൻ. വിഷ്ണു പല്ല് കടിച്ചിട്ട് പറഞ്ഞിട്ട് പോകാനിറങ്ങി. അനിലേട്ടൻ ഇങ്ങോട്ട് വരും, നീ സംസാരിക്കുക, ബാക്കി ഞാനും അച്ഛനും കൂടെ പറയാം. കാറിലേക്ക് കയറി നിന്നിട്ട് വിഷ്ണു പറഞ്ഞു. ഗംഗച്ചിയോടെ സമ്മതിച്ചു. കാർ മംഗലത്ത് ഗേറ്റ് കടന്നു. അഞ്ച് മിനിറ്റ് ആയതും അനിൽ ബൈക്കിൽ അങ്ങോട്ട് വരികയും ചെയ്തു. കയറി വാ അങ്കിളെ, വിച്ചേട്ടൻ ഇപ്പൊ പോയതേ ഉള്ളൂ. അയ്യോ ഞാൻ വൈകിയ മോളെ. ഇല്ലല്ലോ, അങ്കിളിനെ കാണുന്ന പറഞ്ഞ് ഞാനാണ് സംസാരിക്കാനുള്ളതും എനിക്കാണ്. എന്താ കുഞ്ഞെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഹാളിലേക്ക് കയറി സെറ്റിലിരുന്നുകൊണ്ട് അനിൽ തിരക്കി. ജാന ചേച്ചി, അനിൽ അങ്കിളിന് കോഫി വേണേ. ഗംഗ വിളിച്ചു പറയുന്ന കേൾക്കെ അനിൽ അത്ഭുതത്തോടെ ഗംഗയെ നോക്കി. മോൾക്ക് എങ്ങനെ അറിയാം എനിക്ക് കോഫിയാണ് ഇഷ്ടമെന്ന്? അത് അന്ന് കാറിലിരുന്ന് പറഞ്ഞതുപോലെ ഒരു ഓർമ്മ. ഗംഗ ചിരിയോടെ പറയുമ്പോൾ അനിലും ചിരിച്ചു. ഇത് കുടിക്കാങ്കിളെ. ജാന ചേച്ചി കൊണ്ടുവന്ന കാപ്പി ഗംഗ വാങ്ങി അനിലിന്റെ കയ്യിൽ കൊടുത്തു. ഇനിയെങ്കിലും പറയൂ കുഞ്ഞെ, മോൾക്ക് എന്താ പറയാനുള്ളത്? കോഫി കുടിച്ചു കഴിഞ്ഞിട്ടുമാണ് അനിൽ വീണ്ടും ചോദിച്ചത്. ഞാൻ പറയുന്നത് അങ്കിളിന് ഇഷ്ടമായില്ലെങ്കിലും ആയാലും ഇപ്പോ മറുപടി പറയണ്ട.
നന്നായി ആലോചിച്ച് പറഞ്ഞാൽ മതി. പിന്നെ എന്നോട് പിണങ്ങുകയും ചെയ്യരുത്. വാക്ക് താ. അനിലിന് നേരെ വലതുകരം നീട്ടി ഗംഗ പറഞ്ഞു. മോൾ പറഞ്ഞു. ഗംഗയുടെ കയ്യിൽ കൈ ചേർത്തു അനിൽ പറഞ്ഞു. ഞാൻ ഞാൻ അങ്കിളിന് ഒരു കൂട്ടുകാരിയെ തരട്ടെ? എന്താ? അയാൾ മനസ്സിലാകാതെ ഗംഗയെ നോക്കി. ഞാനൊരു കൂട്ടുകാരിയെ തരട്ടെ എന്ന്. സന്തോഷത്തിലും സങ്കടത്തിലും കൂടെ നിൽക്കുന്ന ഒരാൾ. മോളെ, ഞാൻ എനിക്ക് സങ്കടമൊന്നും വേണ്ടെങ്കിൽ എന്ത് പറഞ്ഞാലും ഞാനത് അംഗീകരിക്കും. ആലോചിച്ച് പറഞ്ഞാൽ മതി. എന്നാ ഞാൻ ഇറങ്ങട്ടെ മോളെ. മണി പന്ത്രണ്ടായില്ലേ, ഇനി ഊണ് കഴിച്ചിട്ട് പോകാം. അങ്കിളെ, അച്ഛൻ ഇപ്പൊ വരും. ഇല്ലടാ, അങ്കിൾ ഒരു ദിവസം വരും മോള് വിളമ്പി തരുന്നത് കഴിക്കാനായിട്ട്. ഇപ്പൊ പോയിട്ട് വരാം കേട്ടോ. അനിൽ പുറത്തേക്കിറങ്ങി ബൈക്കിന് ഓടിച്ചു പോയി. ഗംഗ വീടിന് അടുത്തേക്ക് കയറി വരുമ്പോൾ ജാൻ ചേച്ചി അവളെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഗംഗ അവരെ നോക്കി ചിരിച്ചിട്ട് മുകളിലേക്ക് കയറിപ്പോയി. അവളെ നോക്കി ഒരു നിമിഷം കൂടെ നിന്നിട്ട് ജാന ചേച്ചി പിന്നാമ്പുറത്തേക്ക് ഇറങ്ങി. ഉച്ചയോടെ സത്യലക്ഷ്മിയും എത്തി. മോള് എവിടെ ജാന ചേച്ചി? ഞങ്ങൾ വന്നത് അറിഞ്ഞിട്ടുണ്ടാവില്ല. കൊച്ചൊരു അരമണിക്കൂർ മുൻപ് മുകളിലേക്ക് പോയതേ ഉള്ളൂ. ചിലപ്പോ മയങ്ങിയിട്ടുണ്ടാവും. ആ, എന്നാ കിടന്നോട്ടെ. അല്ല, കണ്ണനില്ലേ? ഇവിടെ ബുള്ളറ്റ് കണ്ടില്ല. ഇല്ല ലക്ഷ്മി കുഞ്ഞെ, മോൻ പുറത്തു പോയി. പിന്നെ പറയാതെ വയ്യ, ആ മോളുണ്ടല്ലോ കുഞ്ഞെ, ഗംഗമോള്, അത് ഈ വീടിന്റെ അനുഗ്രഹമാണ്. ദൈവം നിങ്ങൾക്ക് തന്ന പുണ്യം, അതിനെ പൊന്നുപോലെ നോക്കണം. അത്രയ്ക്ക് നല്ല മനസ്സാണ് ആ മോൾക്ക്. രണ്ടാളോടുമായി പറഞ്ഞിട്ട് ജാന ചേച്ചി കിച്ചണിലേക്ക് പോയി. എന്താ സത്യേട്ടാ ജാന ചേച്ചി പറഞ്ഞതിന്റെ അർത്ഥം? അതെനിക്ക് മനസ്സിലായില്ല ലക്ഷ്മി. പക്ഷെ ഒന്നറിയാം, നമ്മുടെ മോള് നല്ല കുട്ടിയാണ്. അതിലെനിക്ക് തർക്കമൊന്നുമില്ല സത്യേട്ടാ. പിന്നെ ഇരുവരും ഫ്രഷായി വന്നപ്പോഴാണ് വിഷ്ണുവും ഹരിയും വന്നത്. നിങ്ങൾ ഒരുമിച്ചാണോ വന്നത് വലിയേട്ടാ? അത് ലക്ഷ്മി, പിന്നെ ശ്രാവണിയുടെ വിവാഹം തീരുമാനിച്ചു. ഈ വരുന്ന സൺഡേ രജിസ്റ്റർ മാരേജ് ആണ്. എങ്കിലും നിങ്ങൾ എല്ലാവരെയും പങ്കെടുക്കണം. വല്ലായ്മയുടെ ഹരി പറഞ്ഞു നിർത്തുമ്പോൾ സത്യ ലക്ഷ്മി പരസ്പരം നോക്കി. എന്താ ഏട്ടാ ഏട്ടൻ പറയുന്നത്? പയ്യൻ എവിടുന്നാണ്? എന്താ ജോലി? അമ്മ, അതൊക്കെ ഞാൻ പറയാം. ഇപ്പോ മാമനോട് അതൊന്നും ചോദിക്കണ്ട. അമ്മ കഴിക്കാൻ എടുക്ക്. ഗംഗ എവിടെ? മോൾ കിടക്കുവാണെന്ന് തോന്നും. ഞങ്ങൾ വന്നിട്ട് താഴേക്ക് വന്നില്ല. ഞാൻ വിളിച്ചുകൊണ്ട് വരാം. അമ്മ വിളമ്പിക്കോ, എനിക്കും വിശക്കുന്നു. മുകളിലേക്ക് കയറുമ്പോൾ വിഷ്ണു പറഞ്ഞു. ശിവ ബെഡിൽ ഒരു വശം ചെരിഞ്ഞ് ഇരു കൈകളും കൂപ്പി കവിളിനടിയിൽ വെച്ച് കിടന്ന് സുഖമായി ഉറങ്ങുന്ന ഗംഗയെ കാണെ വിഷ്ണു അവൾക്കരികിൽ വന്ന് പറ്റിച്ചേർന്ന് കിടന്നു. ആ വയറിലൂടെ കൈ ചുറ്റി അവളുടെ പിൻകഴുത്തിൽ മുഖം ചുണ്ടുകൊണ്ടൊന്ന് ഉരസി. വിച്ചേട്ടാ. വിഷ്ണു തല ഉയർത്തി നോക്കി. ഉണർന്നിട്ടില്ല, ഉറക്കത്തിൽ തന്നെയാണ് ആള്. ശിവ. അവൻ അവളെ ചുറ്റി പിടിച്ച് കിടന്ന് വിളിച്ചു. ഉം. ഗംഗ ഒന്ന് മൂളിട്ട് തിരിഞ്ഞ് അവന്റെ നെഞ്ചിലേക്ക് ചേർന്ന് വന്നു. ശിവ, കണ്ണു തുറന്നേ, ദേ അമ്മയൊക്കെ വന്നിട്ടുണ്ടേ. ഉം. ഒന്ന് ഞെളിഞ്ഞ് പിരിഞ്ഞ് കണ്ണ് തുറന്നു ഗംഗ. എന്താടാ വയ്യേ, ആകെ ഒരുമാതിരി ഇരിക്കുന്നുണ്ടല്ലോ മുഖമൊക്കെ. ഒന്നുമില്ല വിച്ചേട്ടാ, ഞാന് അനിയങ്ങൾ സമ്മതിക്കണമെന്ന് പ്രാർത്ഥിച്ചതാണ്. കാർത്തികാന്റോട് സംസാരിക്കാൻ ശരത്തേട്ടനോട് പറയാം. പിന്നെ അച്ഛനോടും അമ്മയോടും വിച്ചേട്ടൻ പറയൂ. കുഞ്ഞി പിള്ളേരെ പോലെ കണ്ണും മുഖവും ചുളിച്ചിരിക്കുന്ന പെണ്ണിനെ വിഷ്ണു വരിഞ്ഞു മുറുക്കി ആ കഴുത്തിൽ ചുണ്ടമർത്തിയെന്ന് കടിച്ചു. പിന്നെ നാവും ചുണ്ടും ചേർത്ത് നുണഞ്ഞെടുത്തു. മോനെ കണ്ണാ, മോളെ വിളിച്ചിട്ട് വാടാ, കഴിക്കണ്ടേ, ചെക്കന് വിശക്കുന്നെന്ന് പറഞ്ഞു പോയതാണ്. താഴ്ന്നും ലക്ഷ്മി പറയുന്ന കേൾക്കെ ഗംഗ വിഷ്ണു തള്ളി മാറ്റി ബാത്റൂമിൽ ഓടിക്കയറി. വിഷ്ണു ഒരു ചിരിയോടെ ഗംഗ വരുന്നു നോക്കിയിരുന്നു.